ഒൻപതു പേരും അവരുടെ നാരിമാരൊൻപതുമൊന്നിച്ചു വാണിരുന്നു.
ONVയുടെ വരികളുമായി അവർ ഒത്തുചേർന്നു. ONVയുടെ വസതിയായ ഇന്ദീവരത്തിൽ കുടുംബത്തിനൊപ്പം പാട്ടുപാടി സൗഹൃദം പങ്കുവച്ചു.
നഷ്ടബാല്യത്തിൻ നടവരമ്പത്തിന്നും മഴ കൊട്ടിപ്പാടുന്നു. ഞാനാ പാട്ടിനായി കാതോർക്കുന്നു.
പുരോഗമന കലാസാഹിത്യ സംഘം വഴുതക്കാട് യൂണിറ്റ് ONV സ്മൃതി സംഘടിപ്പിച്ചു. സ്മൃതിയുടെ ഭാഗമായി നടത്തിയ കവിതാലാപന മത്സരത്തിലെ വിജയികളാണ് ONVയുടെ വസതിയിലെത്തിയത്. ONVയുടെ ഭാര്യ കുട്ടികൾക്ക് കാവ്യസൂര്യന്റെ യാത്ര എന്ന ONVയെക്കുറിച്ചുള്ള പുസ്തകം സമ്മാനിച്ചു. കുട്ടികൾ വന്നതിൽ സന്തോഷമുണ്ടെന്ന് ഭാര്യ സരോജിനി കുറുപ്പ് പറഞ്ഞു.
പഠിക്കാനും പാടാനും ഒക്കെ കുട്ടികളുണ്ടല്ലോ എന്നുള്ള സന്തോഷം വളരെ ഏറ്റവും വലുതാണ്.
kairali news, Thiruvananthapuram.